തിരുവനന്തപുരത്ത് ബോംബ് ഭീഷണി. ഹോട്ടൽ ഫോർട്ട് മാനറിൽ പോലീസ് പരിശോധന നടത്തി. യാക്കൂബ് മേമന്റെ പേരിൽ ഇമെയിൽ സന്ദേശവും ലഭിച്ചിരിക്കുന്നു. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്താണ് ഈ ബോംബ് ഭീഷണി?
സ്മൃതി, രാവിലെ ഒൻപതരയോടെയാണ് ഈ ബോംബ് ഭീഷണി സന്ദേശം ഇമെയിൽ വഴി പല പലർക്കായിട്ടാണ് ലഭിച്ചത്. മാധ്യമ സ്ഥാപനങ്ങളിലടക്കം ഇമെയിൽ സന്ദേശം വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന. ഈ ഫോർട്ട് ഏതാണ്ട് ഫോർട്ട് മാനറിൽ അരമണിക്കൂറിലേറെ പരിശോധന നടക്കുന്നുണ്ട്. ഡി സി പി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ മനുഷ്യ ബോംബ് ആയി രണ്ടേ മുപ്പതിന് സ്ഫോടനം നടത്തും എന്ന ഭീഷണിയാണ് ഇമെയിൽ വഴി യാക്കൂബ് മേമന്റെ ഔട്ട്ലുക്ക് മെയിൽ വഴിയാണ്, യാക്കൂബ് മേമന്റെ പേരിലുള്ള ഔട്ട്ലുക്ക് മെയിൽ വഴിയാണ് ഇത്തരമൊരു ഭീഷണി സന്ദേശം പോലീസിന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ട്. അന്വേഷണവും ആരംഭിച്ചു. അതിനിടയിലാണ് ഹോട്ടലിൽ ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ പോലീസ് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘം പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ബോംബ് നിർവീര്യമാക്കുന്ന സംഘം ഉൾപ്പെടെ ഇവിടെയുണ്ട്. അങ്ങനെ വലിയ പരിശോധനയാണ് നടക്കുന്നത്. ഡി സി പിയുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്.
ശരി,
ഈ ഇതിൽ ഏറ്റവും പ്രധാനമായും
പൂർത്തിയായിക്കോളൂ.
സ്മൃതി, ഇത് ഇമെയിൽ വഴി മാധ്യമ സ്ഥാപനങ്ങൾക്കടക്കമാണ് ഇങ്ങനെയൊരു സന്ദേശം ലഭിക്കുന്നത്. ആ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അതിന്റെ ആ സന്ദേശം വന്ന ഉറവിടമടക്കം ഒരു ഭാഗത്ത് പരിശോധന പുരോഗമിക്കുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ ഹോട്ടൽ മാനറിലും പോലീസിന്റെ പരിശോധന നടത്തുന്നത്. അതിൽ R D X human R D X എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഭീഷണിയാണ്, മനുഷ്യ ബോംബ്, ആർ ഡി എക്സ് ഉപയോഗിച്ചുള്ള മനുഷ്യ ബോംബ് ബ്ലാസ്റ്റ് ചെയ്യും എന്നുള്ള ഭീഷണിയാണ്.
ശരി,
ആ സന്ദേശം ഏതാണ്ട് രാവിലെ ഒൻപതരയോടെയാണ് വിവിധ
വിവിധ മാധ്യമ സ്ഥാപനങ്ങളടക്കം ഈ വിവരം അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ മെയിലായിട്ടാണ് ഈ ഭീഷണി വന്നിരിക്കുന്നതാണ് റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.